ഭാര്യയ്ക്ക് എക്സ് ഒരു extra marital affair ഉണ്ടായിരുന്നു, അതായത് ഒരു പരപുരുഷ ബന്ധം ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ചു, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു, അത് ഫുള്ളി സോൾവ് ആയി. അത് ഒത്തിരി പിന്നിട്ടും കഴിഞ്ഞിരിക്കണു. അതായത് ഒരു ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു, ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞു. അവരതിൽ നിന്ന് ഫുള്ളി പുറമേ വന്നു എന്ന് നമുക്ക് ഉറപ്പും വന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും അന്നൊരു ഉണ്ടായിപ്പോയ ആ ഒരു ബന്ധത്തെ ചൊല്ലി ഭാര്യയെ വീണ്ടും നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടോ? അതിന്റെ പേരിൽ വഴക്കിടുന്നുണ്ടോ? അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടോ? എന്താ ചെയ്യേണ്ടത്? ശരിയാണോ അത്? ഉം, എല്ലാം ഓക്കെ ആയി എന്ന് നമുക്ക് ഫുള്ളി ഉറപ്പ് വന്നിട്ടും അങ്ങനെ നമ്മൾക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ അത് എവിടെയോ ഒരു ഭർത്താവിന്റെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് അല്ല, എവിടെയോ ഭർത്താവിന് ആ ഒരു ഉണ്ടായ കാര്യം അതിലൊത്തിരി പെയിൻ വന്നിട്ടുണ്ടാവാം, ഹേർട്ട് വന്നിട്ടുണ്ടാവാം, അത് വിട്ട് കളയാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അത് തീരെ പറ്റുന്നില്ല, ഇതാണ് തുടരുന്നതെങ്കിൽ അതൊരു റിലേഷൻഷിപ്പിന് ഹെൽത്തി ആയിട്ടുള്ളൊരു വിഷയമല്ല. അതിന് എത്രയും പെട്ടെന്ന് ഹെൽപ്പ് തേടുക, ഒരു കൺസൾട്ടന്റിനെ കൺസൾട്ട് ചെയ്ത് അത് കറക്റ്റ് ചെയ്യുക. Okay, clinical psychologist Parvathy.